wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കൊണ്ടാഴിയിലും വൻ ലഹരിവേട്ട. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളിൽ സൂക്ഷിച്ചിരുന്ന 9000-ത്തോളം പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ cheruthuruthy പോലീസ് പിടിച്ചെടുത്തു.
കൊണ്ടാഴിയിലും പാലക്കാട് ഒറ്റപ്പാലത്തും cheruthuruthy പോലീസ് ലക്ഷങ്ങളുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തത്. തിങ്കളാഴ്ച അർദ്ധരാത്രി കൊണ്ടാഴി മായന്നൂർ അങ്ങള്ളൂർ അനൂപിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 12 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കണ്ടെത്തിയത്. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഓട്ടോറിക്ഷയിലും കാറിലുമായി സൂക്ഷിച്ച 9000-ത്തോളം പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങളാണ് പോലീസ് കണ്ടെത്തിയത്. തുടർന്ന് ഒറ്റപ്പാലം പത്തിരിപ്പാല അതിർക്കാട് പ്രദേശത്ത് വാടക വീട്ടിൽ നിന്നും ലക്ഷക്കണക്കിന് പാക്കറ്റ് പുകയില ഉൽപ്പന്നം പോലീസ് കണ്ടെത്തി. തിങ്കളാഴ്ച ചെറുതുരുത്തിയിൽ നിന്നും 5 ലക്ഷത്തോളം രൂപയുടെ പുകയില ഉൽപ്പന്നവുമായി പിടികൂടിയ ഒറ്റപ്പാലം പഴമണ്ണ സ്വദേശി ഉണ്ണികൃഷ്ണനെ ചോദ്യം ചെയ്തതിലൂടെയാണ് മായന്നൂർ സ്വദേശിയായ അനൂപിലേക്ക് പോലീസ് എത്തിയത്. ഇവരിൽ രണ്ടുപേരിൽ നിന്നുമാണ് ഒറ്റപ്പാലം കേന്ദ്രീകരിച്ച് റഷീദ് എന്നയാൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ പോലീസ് എത്തുകയും പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയും ചെയ്തത്. cheruthuruthy CI baby Varghese, SIമാരായ TS Anand, K Vinu, മറ്റു പോലീസ് ഉദ്യോഗസ്ഥരായ വിനീത്, ശ്രീദേവി, അനൂപ്, ജയകുമാർ, ഹോംഗാർഡ് ജാനുമോൻ എന്നിവരാണ് അർദ്ധരാത്രിയിലും പുലർച്ചെയിലും ലഹരിവേട്ട സംഘത്തിൽ ഉണ്ടായിരുന്നത്. വൻ റാക്കറ്റ് സംഭവത്തിന് പിന്നിലുണ്ടെന്നും cheruthuruthy പോലീസ് വ്യക്തമാക്കി. VCV news, Cheruthuruthy.